ഹായ് ഗായ്സ്, അപ്പം ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്റെ കസിനാണ് അഷിക. ഞങ്ങൾ രണ്ടുപേരും കൂടി അപ്പോൾ തൃശ്ശൂർ എക്സിബിഷൻ കാണാൻ വേണ്ടിയിട്ടൊക്കെ പോകാന്നുള്ള പ്ലാനിൽ ഇറങ്ങിയതാണ് ഗൈസ്. പക്ഷേ എക്സിബിഷൻ കണ്ടില്ല, പകരം ചമയ പ്രദർശനം കാണാൻ കയറി. പാറമേക്കാവിന്റെ ചമയായിരുന്നു നമ്മൾ ആദ്യം കണ്ടത്. പിന്നെ അവിടുത്തെ കുടകളും സ്പെഷ്യൽ കുടകളും ഒക്കെ ഒന്ന് കണ്ട് ചുറ്റിക്കറങ്ങി ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് നമ്മുടെ കുറേ ആനക്കുട്ടന്മാരുണ്ടായിരുന്നു, നാളത്തെ ഗജവീരന്മാരെ കാണാനായിരുന്നു. അവർ നല്ല സുഖമായിട്ട് കുളിച്ച് ഒരുങ്ങി സുന്ദര കുട്ടന്മാരായിട്ട് നിൽക്കണ്ടായിരുന്നു കേട്ടോ. ഇതേ പിന്നെ ഈ ആനേനെ കണ്ടോ? ഇത് ഭയങ്കര കളിയിലായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഭയങ്കര പ്രശ്നക്കാരനാണ്, പക്ഷെ പാവമായിരുന്നു. പിന്നെ നമ്മളൊരു ഇൻഫ്ലുവൻസറെ കണ്ടു കേട്ടോ. ആളെ കണ്ട് ഒരു സെൽഫിയൊക്കെ എടുത്തു. ആള് ഡ്യൂട്ടിയിലായിരുന്നു, പക്ഷെ സെൽഫിയൊക്കെ എടുക്കാൻ സമ്മതിച്ചു. പിന്നെ നമ്മൾ എക്സിബിഷന്റെ അവിടേക്ക് പോയി. എക്സിബിഷന്റെ അവിടെ പോയി ഞങ്ങൾ കടലയും സംഭാരവും ഒക്കെ കുഴച്ച് ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. പിന്നെ തെക്കേ ഗോപുര നടയിലെത്തി. അത് തുറക്കണ സമയത്ത് എത്താൻ പറ്റിയില്ല, ലേറ്റായി പോയി. അപ്പം ഞങ്ങൾ അവിടെ പോയി രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ സംഭാരം കുടിച്ചു. അത് കഴിഞ്ഞ് ഗൈസ് ഒരു അടിപൊളി കാർ കളക്ഷൻ കണ്ടു കേട്ടോ. ഈ ചേട്ടന്റെ ഒരുപാട് വണ്ടികളുണ്ട്. വണ്ടി അങ്ങനെ ഞാനും എടുത്തു കേട്ടോ രണ്ട് വണ്ടി. കാരണം വേറൊന്നല്ല, എന്റെ വീട്ടിലുണ്ട് രണ്ട് വണ്ടി ഭ്രാന്തന്മാർ. രണ്ടെണ്ണമല്ല, മൂന്നെണ്ണം. ആ ചെറുതിന് വേണ്ടി എടുത്തതാ. പിന്നെയാണ് വലിയ ആൾക്കാർക്കും കൂടി ആയിക്കോട്ടെ എന്ന് വെച്ച് ഞാൻ ഈ രണ്ടെണ്ണമാണ് സെലക്ട് ചെയ്തത് കേട്ടോ. പിന്നെ ക്ലബ് FM-ന്റെ ടീമിനെ കണ്ടു കേട്ടോ. അപ്പോൾ അവരവിടെ കുറച്ച് കുട്ടികളെ പിടിച്ച് നിർത്തി ഇന്റർവ്യൂ ഒക്കെ എടുക്കണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ കയറിയത് ഒരു ഷോപ്പിങ്ങിനായിരുന്നു. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ നമ്മൾ മാറിയിട്ട് നോക്കി, ഒന്നും എടുത്തില്ല കേട്ടോ ഗൈസ്. അവിടെ നിന്ന് ഇറങ്ങി ഫുഡ് അടിക്കാൻ കയറി. ഫുഡ് നന്നായി കഴിച്ചു കേട്ടോ. വിശക്കുണ്ടായിരുന്നു, കുറേ നേരമായില്ലേ പോന്നിട്ട്. അപ്പം അങ്ങനെ ഒരു മൊജിറ്റോയും ഒരു ഷേക്കും അതുപോലെ fried rice, chicken fried റൈസൊക്കെ കഴിച്ചു. അങ്ങനെ രാത്രിയായിട്ടാ. അപ്പോൾ അവളെ ഞാൻ ബസ് കയറ്റി വിട്ടു, ലേറ്റ് ആവണ കാരണം. പിന്നെ ഞാൻ അഭിച്ചേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അഭിച്ചേട്ടനെ എത്തി ഞങ്ങൾ ചെക്കിങ്ങിൽ കയറി ഫുഡൊക്കെ അടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് പതുക്കെ പോയി ഗൈസ്. നല്ല തിരക്കായിരുന്നു. അപ്പോൾ നാളെ കാണാം ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.